എൻ്റെ അടുക്കൽ മിന്ന് എന്നതൊന്ന് ബി ആയി പോയത് ആഘോഷിക്കുന്ന രംഗം നിങ്ങളൊന്ന് കാണുക.
മൗലവി പറയുന്നു ദജ്ജാലൂന കദ്ദാബൂന എന്നൊരു ഹദീസ് ഉണ്ട്. എന്റേത് കേട്ട് പഠിച്ചതാ. എന്നാ പഠിക്കുമ്പോ മര്യാദയ്ക്ക് പഠിക്കണ്ടേ? എന്റെ കേസറ്റൊന്ന് മര്യാദയ്ക്ക് കേട്ടുകൂടായിരുന്നോ? ഞാൻ അതൊന്ന് കേൾപ്പിക്കാം, അയാളെ കേസറ്റ് തന്നെ കേൾപ്പിക്കാം. കാരണം മൂപ്പർക്ക് ഹദീസ് അറിഞ്ഞൂടാ. മൂപ്പർ ഹദീസ് വായിച്ചത് തെറ്റാണ്. ഹദീസ് വായിച്ചത് തെറ്റാണ്. കാരണം മൂപ്പർ ഹദീസ് പഠിച്ചില്ല. എന്റെ പ്രസംഗത്തിന്റെ കേസറ്റിന്റെ പകുതി കേട്ട് പഠിച്ചതാ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനത്തെ ഈ വേണ്ടാ വേലകൾ എന്ന് എനിക്ക് മനസ്സിലാത്തത്. ഒന്ന് വെച്ചാട്ടോ മോനെ.
ദുഷിച്ചുകൊണ്ടിരിക്കും. അന്ത്യനാളിനോടടുക്കുമ്പോൾ പ്രവാചകന്മാര് പഠിപ്പിച്ച, അതുപോലെ തന്നെ അവർക്ക് പരിചയമില്ലാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത വിശ്വാസാദരങ്ങളുമായി പലരും സമൂഹത്തിൽ രംഗത്ത് വരുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിൽ ദജ്ജാലൂന കദ്ദാബൂന, കളവ് പറയുന്ന, സത്യത്തെയും അസത്യത്തെയും തമ്മിൽ കൂട്ടിക്കലർത്തിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ചില ദുഷിച്ച ശക്തികൾ രംഗത്ത് വരുമെന്നും അവരുടെ പ്രധാനപ്പെട്ട ലക്ഷണം സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യഅ്തൂനകും ബിഅഹാദീസ മാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. ഓ സഹാബത്ത്,
ഒന്നുകൂടി ബാക്കോട്ട്. നിങ്ങൾ കേട്ടോ, യഅ്തൂനകും ബി അഹാദീസ മാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. അങ്ങനെ ഒരു ഹദീസേ ഇല്ല. ഞാൻ വെല്ലുവിളിക്കുന്നു മൗലവീനെ. എന്താ ഹദീസിന്റെ ഇത് നോക്കി പഠിക്കണം മൗലവിമാര്. എന്തിനീ വിവരക്കേട് വിളമ്പണം? ഷാഫി ബാബിന് വിവരമില്ല, സലഫിക്കാ വിവരം. എന്താ നാലാമത്ത് കൊണ്ടുവരാണ് സലഫിനെ, വലിയ വിവരമുള്ള ആളെ കൊണ്ടുവന്നല്ലേ. എന്റെ ഹദീസ് ആദ്യമായിട്ട് പറഞ്ഞ ഹദീസാണ് അത്. എന്നെ പച്ചക്കള്ള പറഞ്ഞു. ഹദീസിലുള്ളത് അങ്ങനെയല്ല. ഹദീസിലുള്ള വാചകം ഞാൻ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സഹീഹ് മുസ്ലിം ഹദീസുണ്ട്. ഹദീസ് ഞാൻ നോക്കി വായിക്കാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഫീ ആഖിരിസ് സമാനി ദജ്ജാലൂന കദ്ദാബൂന യഅ്തൂനകും ബിഅഹാദീസ എന്ന് അയാൾ പറഞ്ഞു. അങ്ങനെയല്ല, യഅ്തൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉകും ഫഇയ്യാകും വഇയ്യാഹും ലാ യുളില്ലൂനകും വലാ യഫ്തിനൂനകും. ഞാൻ എന്റെ പ്രസംഗത്തിൽ എപ്പോഴും പറയുന്ന ഒരു ഹദീസാണ് ഇത്. മൂപ്പരെ എവിടുന്നോ കേട്ടൊന്ന് പഠിച്ചു വെച്ചതാ. എന്നാ പഠിക്കുമ്പോൾ മര്യാദയ്ക്ക് പഠിക്കണ്ടേ? അത് പഠിക്കുമ്പോ കിതാബ് നോക്കിയാൽ മനസ്സിലാവൂലെങ്കിൽ എന്നാ കേട്ട് പഠിക്കുമ്പോ മര്യാദയ്ക്ക് പഠിക്കണ്ടേ? ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുത്തേക്കാം.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അവസാന കാലഘട്ടത്തിൽ ദജ്ജാലൂന കദ്ദാബൂന, കളവ് പറയുന്ന, സത്യത്തെയും അസത്യത്തെയും തമ്മിൽ കൂട്ടിക്കലർത്തിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ചില ദുഷിച്ച ശക്തികൾ രംഗത്ത് വരുമെന്നും അവരുടെ പ്രധാനപ്പെട്ട ലക്ഷണം സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യഅ്തൂനകും ബിഅഹാദീസ മാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും.
ശ്രദ്ധിച്ചില്ലേ സുഹൃത്തുക്കളെ?
ഓ സഹാബ
ഇയാളും കുഞ്ഞാടുകളും കൂടി തക്ബീർ ചൊല്ലി വെല്ലുവിളിച്ച് ആഘോഷിക്കുക. എന്ത്? ഒരു മിന്ന് ബി ആയി പോയത്. എനിക്കവിടെ ഒന്നും നേടാല്ല മിന്ന് ബി ആയി പോയതുകൊണ്ട്. അബദ്ധം ആർക്കും സംഭവിക്കൂലേ? പേരോട് അബദ്ധത്തിൽ നിന്ന് മുക്തനാണോ? വെല്ലുവിളിക്കുന്ന പേരോടെ വെല്ലുവിളിക്കുന്ന. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, 3 തവണ പേരോടിനെ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ കാണിച്ച അബദ്ധങ്ങളുടെ മാലപ്പടക്കം ഇവിടെ പൊട്ടാൻ പോവുകയാണ് കേട്ടോ. അള്ളാടെ ഖുർആനിൽ നിങ്ങൾ കാണിച്ച കൃത്രിമം വെളിച്ചത്ത് കൊണ്ടുവരാൻ പോകുന്നു. തോലിയുരിക്കാൻ പോവുകയാണ് പേരോടിനെ. ശ്രദ്ധിച്ചു കണ്ടോളണം. ഇയാൾ ഞങ്ങളിതൊന്നും പറയാറില്ല. അബദ്ധങ്ങൾ പ്രസംഗിക്കുമ്പോഴും ലേഖനത്തിലൊക്കെ ആർക്കും സംഭവിക്കുന്നു വിശ്വസിക്കുന്നവരാ ഞങ്ങള്. മനുഷ്യന്മാരുടെ വാചകത്തിലൊക്കെ തെറ്റും പറ്റൊക്കെ സംഭവിക്കും. മിന്ന് ബി ആയി പോവും, ബി മിന്നായി പോവും, മനഃപൂർവ്വം അല്ലെങ്കിൽ അത് തിരുത്തും ചെയ്യും. അതൊന്നും ആരും തെറ്റു പറയറില്ല. ഞാനത് പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഇയാൾ എന്താ ചെയ്തത്? ഒരു മിന്ന് ബി ആയി പോയതിന് ഇയാളും കുഞ്ഞാടുകളും കൂടി ആഘോഷിച്ചില്ലേ? എന്നാ പിന്നെ ഇയാളത് കൊണ്ട് ഞമ്മക്കൊന്ന് ആഘോഷിക്കളയാം. ഇയാൾ അള്ളാഹ് ഖുർആൻ കൊണ്ട് കളിച്ച കളി കേൾക്കണ്ടേ? ഇയാള് ആറ്റിങ്.